ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പം നമുക്ക് വെള്ളപ്പാട്ടാ. അപ്പോൾ തലേ സാരി കുതിർത്തിയിട്ട് രാവിലെ തേങ്ങയും ചോറും ഈസ്റ്റും പഞ്ചസാരയൊക്കെ കൂടി അരച്ച് വെച്ചതാട്ടാ. അപ്പം ഇന്ന് സാമ്പാറും അവിയലൊക്കെയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇന്നലെ മുറിച്ച് വെച്ചിരുന്നിട്ടാ, അവിയലിനുള്ളിയും സാമ്പാറിനുള്ളിയൊക്കെ. അപ്പോൾ സാമ്പാർ കഷ്ണം ഏട്ടൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു കുടുംബത്തിൽ ഇന്നലെ ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം പിന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ മീനൊന്നും ഉണ്ടാവില്ല കേട്ടാ. അത് ഞങ്ങളിവിടെ ഒരു മരിച്ചാൽ ഒരു തറവാട്ട് പോലെ പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും അവിയലൊക്കെ നിന്നു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കഴുകിയിട്ട് ഞാനൊരു പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് വെന്ത് വരട്ടെട്ടാ. അപ്പോൾ കുക്കറിൽ ഞാൻ പരിപ്പും കഷ്ണങ്ങളും ഒക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വേവുള്ള കഷ്ണങ്ങളൊക്കെ. അപ്പോൾ നല്ല പൊടിയുള്ള നല്ല മൂത്ത മത്തണ്ടായിരുന്നു കേട്ടാ ഒരു കഷ്ണം. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് കൊടുത്തു. അപ്പോൾ സാമ്പാറിന് ബെസ്റ്റായിട്ടും മത്തങ്ങ വേണം കേട്ടോ. നല്ല സൂപ്പറാട്ടാ മത്തൻ സാമ്പാറിലിട്ടുണ്ട് വെച്ചെങ്കിൽ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ വേവിച്ച് വെച്ച് ഇനി അതിലേക്ക് ഇടാനുള്ള ഒരു കഷ്ണം മുരിങ്ങാക്കായും വെണ്ടയ്ക്കുള്ളൂ കേട്ടാ. നാളികേരമൊക്കെ ഞാൻ വറുത്ത് എടുക്കുകയാണ്. അപ്പോൾ കുക്കർ ഞാൻ അടുപ്പത്തു നിന്നാണ്ട് മാറ്റി വെച്ചിട്ട് അടുപ്പത്ത് തന്നെ ഒരു ഒരടുപ്പത്ത് അവിയലും വേവുണ്ട്, ഒരടുപ്പത്ത് നാളികേരവും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ സാമ്പാറിക്കുള്ള. അപ്പോൾ വെളിച്ചെണ്ണയിൽ ആദ്യം ഒരു കഷ്ണം കായം മൂപ്പിച്ചിട്ട് കുറച്ച് ഈ ഒരു കാൽ ടീസ്പൂൺ കടലപ്പരിപ്പ് മറ്റേ സാമ്പാർ പരിപ്പും കാൽ ടീസ്പൂൺ ഉലുവയും ഒരു കാൽ ടീസ്പൂണ് ഉഴുന്നും പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരു അടിപൊളിയായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കുക കേട്ടാ. അപ്പോൾ ആ തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ അതിൽ മല്ലിയും മുളകും ഒന്നാണ്ട് ചൂടാക്കൂട്ടാ. അതാണ് സാമ്പാറിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സാമ്പാർ എൻ്റെ ചേച്ചി പഠിപ്പിച്ചില്ല തന്നെ. ഞാൻ അങ്ങനെ വിചാരിക്കും, എൻ്റെ ചേച്ചിയൊക്കെ സാമ്പാർ വയ്ക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നിട്ട് എങ്ങനെയാണ് ഈ സാമ്പാറൊക്കെ വയ്ക്കുക, നല്ല ടേസ്റ്റാട്ടാ സാമ്പാർ. ആ ഒരു ഇതേ വിട്ടാ ഞാനും പഠിച്ചത്. ഈ സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം ദേവകി ചേച്ചിയല്ല കേട്ടോ, അതിൻ്റെ താഴെ ഒരു ചേച്ചി ഉണ്ടല്ലോ, അവിടെ പോയി നിൽക്കൂട്ടാ. രണ്ട് മാസം അവിടെ പോയി നിൽക്കും. അങ്ങനെ നല്ലൊരു നിറയെ കവുങ്ങും തോട്ടമൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ചേച്ചി ഇത് ഈ ഒരു രീതിയിലാട്ടാ. അന്നൊന്നും കുക്കറൊന്നും ഇല്ല കേട്ടാ, അടുപ്പത്തൊക്കെ തന്നെയാണ് പാചകമൊക്കെ. അങ്ങനെ ഈ സാമ്പാറിൻ്റെ ഒരു ഇത് ഞാൻ പഠിച്ചത് കേട്ടാ.
അപ്പോൾ കഷ്ണങ്ങളൊക്കെ വേവിച്ചത് ഞാൻ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളിങ്ങയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് അതൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ടൊക്കെ വേണം. വ്യൂ ഒക്കെ കുറവാണ്. നമ്മളെ വീഡിയോ ഒന്നും അത്രയൊന്നും എല്ലാവർക്കും കാണാനും ഇപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ അല്ലേ? പിന്നെ നമുക്ക് ഈ അടുക്കളയിൽ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങളെ കാട്ടിത്തരാൻ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇന്നിപ്പോൾ പുറം കാഴ്ചകളൊന്നും പിന്നാലെ നടന്ന് പിടിക്കാനൊന്നും ഇവിടെ മക്കളും കാര്യങ്ങളൊന്നും ഇല്ല. പരമാവധി ഞാൻ ഫോൺ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടൊക്കെ ആയിട്ട് ഞാൻ എടുക്കാറുണ്ട്. ഇപ്പം മഴയല്ലേ. ഇപ്പം സാമ്പാറിൽ പുളിങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അക്ഷയയിലൊന്ന് പോവാണ്ട് വേഗം പണികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടാ. അങ്ങനെ അവിയലിലെ വെള്ളമൊക്കെ ഒരു മാതിരിയൊക്കെ വറ്റി കഷ്ണങ്ങളൊക്കെ ഒരു മാതിരി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഇത്രയും കൂടി വെള്ളമുള്ളൂ. ആ വെള്ളം മുഴുവനാണ്ട് വറ്റി കഴിഞ്ഞാലും നമുക്ക് അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒന്നിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പച്ചമുളകും ഒരു അഞ്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള നാളികേരം ഒക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കിടന്നിട്ട് വേണം അങ്ങനെ മസാല വെന്ത് വരാൻ കേട്ടോ. അപ്പോൾ കായം ശരിക്ക് അരഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് ജാറൊക്കെ ഒന്ന് കഴുകി അതും കൂടി ഒഴിച്ചെടുത്തിട്ട് അങ്ങനെ അവിടെ കിടന്ന് സാമ്പാറൊക്കെ വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അവിയലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാണ്ട്. അപ്പോൾ ഒരു മുറി നാളികേരം, ഒരു കാൽ ടീസ്പൂണ് ജീരകം, എരിവിനുള്ള രണ്ട് പച്ചമുളക് കേട്ടോ ഞാൻ എടുത്തുള്ളത്, അതും ഒരു നാല് കുഞ്ഞുള്ളിയും കൂടിയിട്ട് ഒതുക്കിയെടുക്കണം. അപ്പോൾ കഷ്ണങ്ങളിലത്തെ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ ഞാൻ അതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയ തൈരാട്ടാ. അപ്പം ഇന്നലെ ഉച്ചയ്ക്ക് ഈ തൈര് കൂട്ടിയിട്ടാ അപ്പു ചോറുന്നത്. അപ്പു ആള് നല്ല വളവനാട്ടാ. ഓനിതൊക്കെ തൈരൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഈ ചിത്രേച്ചി പറയാലോ തൈര് കൂട്ടിയിട്ട് പൂവമ്പഴം കുഴച്ച് കൊടുത്തു എന്നൊക്കെ പറയാലോ. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയൊക്കെ തിന്ന് പഠിക്കട്ടെ എന്ന്. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് ആദ്യം ഒന്നിങ്ങനെ ഇതാക്കിയിട്ടാ. അപ്പം ഞാനൊരു അറിഞ്ഞിക്കൊത്തല മീൻ വറുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും ഒന്നാണ്ട് ചേർത്ത് അതിൽ വെച്ച് കൊടുത്തപ്പോൾ ചോറൊക്കെ തിന്നിട്ടാ നല്ല സൂപ്പറായിട്ട് തിന്ന് തൈരൊക്കെ. പിന്നെ മാങ്ങ പൂ ഇന്നലെ മാങ്ങ ഏട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പഴുത്ത മാങ്ങ മോള്. അപ്പം ഏട്ട പൂ പൂളുമ്പോൾ ഇങ്ങനെ വന്നിക്ക് എന്ത് നമ്മൾ കഴിക്കുക വെച്ചെങ്കിലും വന്നിക്കും. അപ്പം അതിന്ന് കൊടുത്തപ്പോൾ പഴുത്ത മാങ്ങയും കഴിച്ച്. അപ്പോൾ ഓൻ കഴിക്കാത്തതായിട്ടൊന്നുമില്ല ഏട്ടാ, എല്ലാതും ഓൻ കഴിക്കുന്നുണ്ട്.
അപ്പോൾ ആ തൈര് ചേർത്ത് കൊടുത്തതിനോടൊപ്പം തന്നെ നമ്മളെ ഒതുക്കി വെച്ച നാളികേരം കൂടിയാണ്ട് ചേർത്ത് കൊടുക്കട്ടാ. നല്ല സൂപ്പർ അവിയൽ തന്നെ ഇരുന്നിട്ടാ. അപ്പം എല്ലാ കഷ്ണങ്ങളും ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് പണി എളുപ്പമാവും തലേദിവസമൊക്കെ ഇത് മുറിച്ച് വയ്ക്കുമ്പോൾ. അപ്പം ഇന്നലെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നതാട്ടാ അതിന് വേണ്ടിയിട്ട്. അപ്പം ഇന്നലെ അവിയലിൻ്റെ കഷ്ണം കൊണ്ടുവരുന്നൊന്നും ചുമ വരട്ടെ ഇടയ്ക്ക് വിചാരിച്ചില്ല കേട്ടാ. അപ്പം ഞാൻ കുറച്ച് സാമ്പാർ ചീര ഉണ്ടായിരുന്നു. സാമ്പാർ ചീരയല്ല, മലായി ചീര എന്ന് പറയും, വേപ്പിൻ്റെ ഇല പോലത്തെ ചീര. അതൊക്കെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ സാമ്പാർ കഷ്ണം കൊടുത്തിട്ട് അവിയലൊക്കെ വെക്കാൻ പറഞ്ഞത്. അപ്പോൾ അതും ഒരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് അധികം തന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കുഴി ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വയ്ക്കട്ടാ. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ സ്മെല്ല് നന്നായിട്ട് നമ്മൾ അവിയലേക്ക് കിട്ടും കേട്ടാ. എന്നിട്ട് രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് ഒന്ന് ചേർത്തിളക്കി കൊടുക്കുക. ഞാനിതൊക്കെ പറഞ്ഞില്ല, പക്ഷേ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെച്ചിങ്ങ ആയിക്കോട്ടെ വെച്ചിട്ടാട്ടാ. അപ്പം നമ്മളെ സൂപ്പറായിട്ടുള്ള അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം അവിയലിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടാ. അങ്ങനെ നമ്മളെ സാമ്പാറിൽ വെണ്ടയ്ക്കൊക്കെ വെന്ത് കറിയൊക്കെ നല്ല തിളച്ച് നല്ല സെറ്റായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇതൊന്ന് വറവിടണം. അതിൻ്റെ മുന്നേ അതിൻ്റെ മുന്നേ ഒരു മുക്കാൽ സ്പൂണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കണം കേട്ടാ. നല്ല സൂപ്പർ സാമ്പാർ പൊടി കേട്ടാ, കുടുംബശ്രീക്കാരുണ്ടാക്കിയ സാമ്പാർ പൊടി കേട്ടാ. നല്ല അടിപൊളി സ്മെല്ലാട്ടാ അത്. എല്ലാവരും അഭിപ്രായം പറഞ്ഞപ്പോൾ അന്ന് ഞാൻ വാങ്ങിച്ചതാട്ടാ. അതും ചേർത്ത് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് കറിവേപ്പില സാമ്പാറിൽ ഊരിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി നമുക്ക് വറവിടുമ്പോഴും കുറച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ല ഫ്രഷ് സാമ്പാറിലുണ്ടായിരുന്ന കേട്ടാ മല്ലിയില ഇല, അതും ഞാൻ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ സാമ്പാറിൻ്റെ എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞിട്ടാ. ഇനി ഇതൊന്ന് വറവിടുന്നതോട് കൂടി നമ്മളെ സാമ്പാറിൻ്റെ പണി കഴിയും. നല്ല സൂപ്പർ സാമ്പാർ വരുന്നിട്ട് ആ മത്തയ്ക്കും കൂടി കണ്ട് ഇട്ടപ്പോഴേ നല്ല അടിപൊളി. ഒന്നും വേണ്ട നമുക്ക് ചോറിന്, ഈ ഒരു സാമ്പാർ മാത്രം മതി. അപ്പോൾ ഈ സാമ്പാറിൻ്റെ പൊടി ഇടുമ്പോൾ അണ്ട് ഉണ്ട കുത്തൂലേ, അപ്പോൾ കലക്കി ഒഴിക്കണ അങ്ങനെയും നല്ലതാണ്, അല്ലെങ്കിൽ വറവിലും ചേർക്കാം. ഞാൻ ഇതിപ്പോൾ ഞാൻ വേഗം കയ്യിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക് എടുത്തിട്ട് കയ്യിലുണ്ട് കലക്കി ഒഴിക്കുക കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിടുക വേണ്ടു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് അവിയലുമായി. പിന്നെ ചെറുപയർ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വറവിട്ടിട്ടില്ല, ആദ്യം ഉണ്ടാക്കിയ ചെറുപയർ കറി കേട്ടോ. അപ്പം നമ്മളെ വെള്ളപ്പത്തേക്ക് ചെറുപയർ കറിയാണ് കേട്ടോ. സാമ്പാർ വറവിട്ടതിനോട് കൂടിയിട്ട് പിന്നെ അടുത്തത് ഞാൻ നമ്മളെ ചെറുപയർ കറി ഒന്ന് വറവിടണം. കണ്ടാ സാമ്പാർ എന്താ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് എന്നറിയോ? എപ്പോഴും വെക്കുമ്പോൾ ചിലപ്പോൾ നന്നായി എന്നൊന്നും വരില്ല കേട്ടോ. പക്ഷെ ഇന്ന് ആ മത്തനും കൂടി അങ്ങട് ഇട്ടപ്പോഴേ നല്ല പൊടിയുള്ള മത്തനായിരുന്നു. അപ്പം ഞാനൊരു മൂന്ന് ഫിസിലടിച്ചിട്ടാ കുക്കർ. കാരണം കഷ്ണങ്ങൾ വെന്താൽ അധികം വേവിക്കരുതെന്ന് പറയും. പക്ഷേ വേവാത്ത കഷ്ണങ്ങളാകുമ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്താലേ നമ്മളെ സാമ്പാറിനൊരു കൊഴുപ്പുണ്ടാവുള്ളൂ. അല്ലാച്ചങ്ങ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോവില്ലേ കൂടുതലും. അപ്പം മോനൊക്കെ വെച്ചാൽ കഷ്ണമൊക്കെ മാറ്റി വയ്ക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ മത്തനൊക്കെ ഒന്നാണ്ട് വെന്താൽ കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടും. നമ്മൾ പുറത്തേക്കൊന്നും കളയും വേണ്ട. മക്കളൊക്കെ ആകുമ്പോൾ എടുത്ത് പുറത്തേക്ക് കളയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സാമ്പാർ ഇത്ര കൊഴുപ്പായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മളെ ചെറുപയർ കറി ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയറിൻ്റെ ചില ചെറുപയറും ഒരു പൊടി ഉണ്ടാവില്ല എത്ര വേവിച്ചാലും അല്ലേ. പക്ഷേ ചെറുപയറിൻ്റെ കാരണമാണോ എന്താണെന്നറിയില്ല, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ഈ ചെറുപയർ കറി. അപ്പോൾ കറി ഒന്ന് വറവിട്ടെടുത്ത് അങ്ങനെ മുറ്റ മുൻവശത്തേക്ക് ഒന്ന് ഇറങ്ങിയതാട്ടാ. അപ്പോൾ മൂത്രമൊഴിച്ചിട്ട് വാടാന്ന് പറഞ്ഞ വെച്ചതാണ്. ഇപ്പോൾ ഇതാണ് ഒരു പരിപാടി ട്ടാ. ആ മുളക് കുഴിച്ചിട്ടില്ലേ നമ്മൾ, അതിൻ്റെ കടയ്ക്ക് വെച്ച കൊലച്ചിലൊക്കെ കടിച്ചിട്ട് അങ്ങോട്ട് ഇടുക അങ്ങോട്ട് ഇടുക. എന്താണ് ഞാൻ കുറച്ച് നേരം നിങ്ങളൊന്ന് കാണട്ടെ അവൻ്റെ വികൃതി വെച്ചിട്ട് ഞാനൊന്ന് വീഡിയോ പിടിച്ചതാട്ടാ. എൻ്റെ മുളക് നിറയെ മുളകാണ് കേട്ടാ. ആ ഇതുമ്മേ കണ്ടില്ലേ ഒക്കെ കടിച്ചിട്ട് ഇപ്പം ഒന്ന് ഏട്ടൻ പറയുന്നു മേലേക്കാണ്ട് പോകൂട്ടാ മോ അവിടെ ഇരിക്കുന്ന കാരണം. അപ്പം പുറത്തേക്കുള്ള വായിൽ തുറന്നിട്ടുണ്ടാവും. അപ്പം ഏട്ടൻ പറയണ് എൻ്റെ അലോവേരയൊക്കെ വലിച്ചിട്ടുണ്ട്. ഒരു കവറിൽ അലോവേര വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. പൊടിച്ച് നല്ല എനച്ചും പൊട്ടിയിട്ടൊക്കെ മൂന്നാലിനായിട്ട് നിന്നിരുന്നു. അതിലത്തെ രണ്ടെണ്ണത്തിൻ്റെ തണ്ട പൊടിച്ചിട്ടുണ്ട്, ഒക്കെ കടിച്ച് വലിച്ചിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. മണ്ണ് കുറവായിരുന്നു ആ കവറിൽ. ഇനി അത് കുറച്ച് മണ്ണൊക്കെ ആയിട്ട് വെക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഓൻ്റെ പരിപാടി. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റിന് ചായ കുടിക്കാൻ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ അരച്ച് വെച്ച വെള്ളപ്പമാണല്ലോ. അപ്പോൾ അതാകുമ്പോൾ അധികം പുളിയൊന്നും ഒന്നും ആവില്ല. പക്ഷേ ഞാനിങ്ങനെ വെള്ളപ്പം ഉണ്ടാക്കി വെച്ചാലും വെള്ളപ്പം ഞാൻ ഒന്ന് കാണിക്കുക കാണിക്കാൻ വിട്ടുപോയിട്ടാ. വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണത് തന്നെ ഞാൻ കാണിച്ചുള്ളൂ. പിന്നെ ചായ കുടിക്കണമൊന്നും കാണിക്കാനൊന്നും പിന്നെ പറ്റിയില്ല കേട്ടാ. തിരക്ക് പോവണം, ഇനി അടിക്കാനും തുടയ്ക്കാനും തിരുമ്പാനും. അപ്പോൾ തിരുമ്പാനുള്ള തുണി ഞാൻ വേഗം കൊണ്ടുപോയിട്ട് മെഷീനിലാണ്ട് ഇട്ടിട്ടാ. പിന്നെ ഒന്ന് പിഴിഞ്ഞിടാനും ഇതൊക്കെയല്ലേ, അങ്ങനെയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഉപ്പേരി ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടാ. പണ്ടൊക്കെ ഇത് കറി വെക്കൊക്കെ ചെയ്തിരുന്നിട്ടാ, പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഈ വീഡിയോ എടുത്തത് ഞാൻ അറിഞ്ഞില്ല കേട്ടാ. ഞാൻ ഏട്ടൻ പോകുമ്പോൾ റോഡ് വരെ ഓടിയപ്പോൾ അവിടുന്ന് വിളിക്കുന്ന കേട്ടിട്ടാണ് ഞാൻ ചെന്നത്. അപ്പോൾ ഓനെ പിടിച്ചുകൊണ്ട് കൊണ്ടുവന്നതാട്ടാ. അങ്ങനെ ജോലീനെ മഴക്കാറൊക്കെ ഉണ്ട്, ജോലീനെ നല്ല മഴക്കാറുണ്ട് കേട്ടാ. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടാ, ഈ മോ എടുത്തതൊന്നും. ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അങ്ങനെ ജോലീനെയൊക്കെ കയറ്റി. അപ്പം അപ്പു നോക്കിക്കണൊക്കെ ഉണ്ട് കേട്ടാ ജോലീനെ കൊണ്ടുപോകണത്. ചിലപ്പോൾ എൻ്റെ പിന്നാലെ വരും ആ ആൾ, പിന്നെ ഞാൻ അങ്ങോട്ട് വരുമ്പോൾ വരില്ല കേട്ടാ. പിന്നെ ആ പെര ചുറ്റിയിട്ട് അങ്ങനെ അതേ പോയിട്ട് ഇതൊക്കെ വരുള്ളൂ. അപ്പോൾ ഓൻ്റെ പിന്നാലെ അങ്ങനെ നമുക്ക് നല്ല എക്സസൈസാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരാളിതാ പോണു, ഒരാളിതാ നോക്കിക്കണ്. കണ്ടില്ലേ, നല്ല മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടാ. അപ്പം ഇന്നലെ ഞാൻ വെറുകരേക്ക് വിറകെടുക്കാൻ പോയപ്പോൾ ഈ ഓലക്കൊടിക്കെട്ടൊക്കെ ഇമ്മ പറഞ്ഞല്ലോ പൂച്ചാൾ തട്ടിയിട്ടിട്ടെന്ന്. അപ്പം ആ ഓലക്കൊടിക്കെട്ട് രണ്ടെണ്ണം ഇപ്പുറത്തേൻ്റെ മേലേക്ക് വെച്ചപ്പോണ്ട് ഒരു കെട്ട് കൊതുമ്പുണ്ടായിരുന്നു. ആകെ ചെതൽ മണ്ണ് പുറ്റ് പോലെ ആയിണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തിട്ട് ഇന്നലെ പുറത്തേക്ക് ഇട്ട്. ഉച്ചയ്ക്ക് എന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഉറക്കം വരും കേട്ടോ. ഒന്നിങ്ങനെ കണ്ണടച്ചൊരു അഞ്ച് മിനിറ്റ് തരും വേച്ചിട്ടിങ്ങനെ മഴ പെയ്യണ കേട്ടിട്ടാണ് പെട്ടെന്ന് ഞാൻ ഉണർന്നത്. ആ കൊതുമ്പൊക്കെ മുറ്റത്ത് കിടന്നിട്ട് നനഞ്ഞിട്ടാ ഉണങ്ങിയ കൊതുമ്പ് ഒന്ന് ചെതലൊക്കെ പോട്ടെ ഒന്ന് ചൂടാവട്ടെ വെച്ചിട്ട് ഇട്ടായിരുന്നു. അപ്പം ഇന്ന് വാരിയിട്ട് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് പിടിച്ചതാണ് കേട്ടോ മഴക്കാറൊക്കെ. അപ്പോൾ വീഡിയോ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ആ വീഡിയോ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇത് റംബൂട്ടാനാട്ടാ താഴത്തേക്ക് ഇങ്ങനെ കൊടുന്നപ്പോൾ ഈ ചങ്ങായി വീണ്ടും അവിടെ പോയിട്ട് പരിപാടിയാട്ടാ. ഇതണ്ട എൻ്റെ ആ മിളകൊക്കെ പറിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. ആത്തിക്ക് എന്തുണ്ടെങ്കിലും കടിച്ചിട്ട് ആത്തിക്ക് എടുത്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ അതൊക്കെ ഇരുന്നിട്ടാ കൂട്ടുകാരെ. അതിലിടയ്ക്ക് ഞാൻ ഉച്ചയ്ക്കൊന്ന് അക്ഷയയിലൊക്കെ പോയി ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക് വന്ന് പോയൊന്നും ശരിയായില്ല കേട്ടാ. അപ്പം ഇനി നാളെ വീണ്ടും പോകണം. അപ്പോൾ ഏട്ടൻ ഇന്നലെ ഇതേ കപ്പ വണ്ടി കപ്പേ കപ്പേന്ന് പറഞ്ഞിട്ട് പോയിരുന്നു. ഓയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പൂക്കിട്ടിട്ടും കപ്പക്കാർ നിർത്തിയൊന്നുമില്ല കേട്ടോ. മറ്റേ ഓക്സിജൻ മറ്റേ വായുളികയ്ക്ക് പോണ പോലെ പോയി. അപ്പോൾ അന്ന് കൊടുന്ന കപ്പ പൊടി ഒട്ടും പൊടി ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്കൊരു പാൽക്കപ്പ കഴിക്കാൻ ഒരു പൂതി ഉണ്ട് കേട്ടോ. അപ്പോൾ നേട്ടം ഇന്നലെ കൊണ്ടുവന്നതാട്ടാ. അപ്പം ഈ കപ്പ ഞാൻ ഒരു കഷ്ണം നന്നാക്കുമ്പോൾ തന്നെ തിന്ന് നോക്കുമ്പോൾ മനസ്സിലായി, നല്ല കോഴിമുട്ട പുഴുങ്ങിയ പോലത്തെ കപ്പ ഉണ്ടല്ലോ, അതാണെന്ന്. അപ്പം ഞാൻ എന്തായാലും പാൽക്കപ്പ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കി കഴുകി കുക്കറിലിട്ടിട്ട് അങ്ങനെ നാളികേരമൊക്കെ പൊളിച്ച് അതൊക്കെ ഒന്ന് ഒരു മുറി നാളികേരം ചിരകിയെടുത്തിട്ട് അതിലത്തെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, നാലാം പാലൊന്നുമില്ല കേട്ടോ. ഒരൊറ്റ ഒരു മുറി തേങ്ങയിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരൊറ്റ പാലിട്ടാ. ആ ഒരൊറ്റ പാലൊക്കെ അടിച്ചെടുത്ത് ഇത് അടുപ്പത്ത് വെച്ചിട്ടിട്ടാ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ അടച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടാ വേവട്ടെ. അപ്പം അപ്പുണ്ടല്ലോ നല്ല തിന്നിരിക്കണ പാൽക്കപ്പ. അപ്പോൾ ഫിസിലൊക്കെ ഓഫാക്കി ഒരു അഞ്ച് ഫിസിലടിച്ചിട്ടാ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ഉണ്ടായിട്ടാ. ഒരു നാല് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും, എരിവ് കുറഞ്ഞ പച്ചമുളകാട്ടാ, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ശകലം വെള്ളം ഉണ്ടല്ലോ അതിൽ. അപ്പം ഞാൻ ഒറ്റ ഫിസിലും കൂടി അങ്ങട് അടിച്ചിട്ടാ. അപ്പോൾ ഒക്കെ തുറന്നു. ഇപ്പോൾ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് നമ്മൾ ഈ അടിച്ച് വെച്ച നാളികേരപ്പാലും കൂടി അങ്ങട് ചേർത്ത് ഒന്ന് തിളച്ചിട്ട് ഇങ്ങോട്ട് ഇറക്കി പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം. അടിപൊളി ടേസ്റ്റുള്ള പാൽക്കപ്പ ഇരുന്നിട്ടാ. ഞാൻ പറഞ്ഞല്ലോ ഉള്ള ഉള്ള ഉണ്ട് എന്ന് പറയും. ഇന്നാൾ ഞാൻ പറഞ്ഞല്ലോ ഒരു രുചി പൊടി ഉണ്ടെങ്കിലും കൂടിയിട്ട് രുചിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല അന്ന്. അപ്പോൾ ഉള്ളത് ഞാൻ പറയും. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു കിലോനായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം കപ്പ ഒരു കടയായിരുന്നു. അപ്പം മോൻ പറഞ്ഞു, എന്തിനാ നിങ്ങൾ പാൽക്കപ്പ വെച്ച് നിങ്ങൾക്ക് സാധാരണ ഉണ്ടാക്കണ പോലെ വെക്കാൻ തന്നെയായിരുന്നു. കാരണം ഇത് എൻ്റെ മോൻ തിന്നില്ല കേട്ടോ ഈ സാധനം. ഇത് എന്തിനാ നിങ്ങൾ തിന്നാ, ഒരിക്കൽ നാൾ നിങ്ങൾ ഫോണിലൊക്കെ ഇട്ടാലേ എന്തിനാ നിങ്ങളിത് പാൽക്കപ്പ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടാ. ഞാൻ ഒന്നായിട്ട് ഉണ്ടാക്കി വേണമെങ്കിൽ തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ദേഷ്യം പിടിച്ചിട്ടാ. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ചൊക്കെ തിന്നിട്ട് അവിടെ വെക്കുമായിരിക്കുന്നു. പക്ഷേ മൂപ്പര് നല്ല ഇഷ്ടമായിരിക്കണം കേട്ടാ. പക്ഷേ എന്നോട് പറഞ്ഞൊന്നുമില്ല ടേസ്റ്റ് ഉണ്ടെന്നൊന്നും. അത് ഓൻ അങ്ങനെ പറഞ്ഞല്ലേ, അപ്പം ഇനിയിപ്പോൾ എനിക്കൊന്നും തോന്നണ്ട വെച്ചിട്ടാ. അപ്പം ഞാനതൊക്കെ പാത്രത്തേക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് കുറച്ച് കറിവേപ്പിലയും കടുകും ഉണക്കമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്തിട്ടാ. നല്ല സൂപ്പറായിട്ടുള്ള പാൽക്കപ്പ. അപ്പം ഞാൻ ഏട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് കിണ്ണത്തേക്ക് വേഗം മോനും ചൂടാറാട്ട് വെച്ചതാട്ടാ. അപ്പം നമ്മളെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരട്ടാ കൂട്ടുകാരെ. ഓക്കെ.